മനുഷ്യന്റെ എല്ലാ മേഖലകളിലും ജിന്ന് പിശാചുക്കൾ മനുഷ്യരെ നന്മയിൽ നിന്നും ഗുണാത്മകമായ മുന്നേറ്റത്തിൽ നിന്നും പിന്തിരിപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്യാനുള്ള ഉദ്യമം നിരന്തരം നടത്തുമെന്ന് ഉറപ്പാണ്. പിശാചിനെ സ്വർഗത്തിൽ നിന്നും പുറന്തള്ളിയപ്പോൾ അള്ളാഹുവിനോട് ജിന്ന് പിശാചുക്കളുടെ പിതാവായ ഇബ്ലീസ് ഉന്നയിച്ച ആവശ്യം അള്ളാഹു അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്. നിഷ്കളങ്കരായ അടിമകൾ ഒഴികെ എല്ലാവരെയും പിഴപ്പിച്ച് നരകത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞു, എൻ്റെ നിഷ്കളങ്കരായ അടിമകളെ നിനക്കൊരിക്കലും പിഴപ്പിക്കാൻ കഴിയില്ല എന്ന്. അല്ലാത്ത എല്ലാവരെയും നരകത്തിലേക്ക് കൊണ്ടുപോകുമെന്നാണ് ഇബ്ലീസ് അവിടെ നിന്നും അള്ളാഹുവിനോട് പറഞ്ഞത്. അസംഖ്യം സന്താനങ്ങളുള്ള ഇബ്ലീസ് അവരിലൂടെ പല രീതിയിലും ആ വാഗ്ദാനം നടപ്പിൽ വരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ ഭൗതികവും ആത്മീയവുമായ സമസ്ത രംഗങ്ങളിലും നമ്മെ പരാജയത്തിൽ എത്തിക്കാനുള്ള, പരാജയപ്പെടുത്താനുള്ള ജിന്ന് പിതാവിൻ്റെ, പിശാചിൻ്റെ പിതാവിൻ്റെ ശ്രമങ്ങളെ ചെറുക്കാനുള്ള മാർഗങ്ങൾ ഇസ്ലാം നിർദ്ദേശിക്കുന്നുണ്ട്. പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ദിനേനെ 10 തവണ അഭയം തേടിയിരുന്നുവെന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ ഇബ്നു മർവദൈഹി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഇങ്ങനെ കാണാം: എല്ലാ വർഷവും അറഫ ദിനം ഇല്യാസ് നബി അലൈഹി ഇസ്ലാമും ഖിളർ നബി അലൈഹി ഇസ്ലാമും അറഫയിൽ കണ്ടുമുട്ടും. രണ്ടുപേരും ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ലാ യസൂഖുൽ ഖൈറ ഇല്ലല്ലാഹ്, മാഷാ അല്ലാഹു ലാ യസ്രിഫു സൂഅ ഇല്ലല്ലാഹ്, മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ ഇപ്രകാരം ചൊല്ലിയ ശേഷമാണ് വേർപിരിയുക. രാവിലെയും വൈകുന്നേരവും ഒരാൾ ഇത് 3 തവണ ചൊല്ലിയാൽ പിശാച്ച്, മുങ്ങിമരണം, മോഷണം, അധികാരിയുടെ ഉപദ്രവം, പാമ്പ്, തേൾ തുടങ്ങിയ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും അവൻ സംരക്ഷിക്കപ്പെടും. ഷെയ്ഖ് ഇബ്രാഹിമുൻ നഖഇ റളിയല്ലാഹു അൻഹു പറയുന്നത്, അഊദു ബില്ലാഹി സമീഉൽ അലീമി മിനശ് ശൈത്വാനിർ റജീം എന്ന് 10 തവണ ചൊല്ലിയാൽ വൈകുന്നേരം വരെ പിശാചിനെ തൊട്ട് സംരക്ഷിക്കപ്പെടും. വൈകുന്നേരവും അത്ര തവണ ചൊല്ലിയാൽ പ്രഭാതം വരെ പിശാചിൽ നിന്നും സംരക്ഷണം നൽകപ്പെടും. നമ്മുടെ വസ്ത്രങ്ങളും മറ്റു ചരക്കുകളുമെല്ലാം ജിന്നുകളും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുകയും അവരുടെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. സഫ്വാൻ ഇബ്നു സുലൈമ റളിയല്ലാഹു അൻഹു പറയുന്നു, ജിന്നുകൾ മനുഷ്യന്റെ ചരക്കുകളും വസ്ത്രങ്ങളും ഫലപ്രദമായി ഉപയോഗിക്കുമെന്നതിനാൽ വസ്ത്രം ധരിക്കുമ്പോഴും അത് അയച്ചു വെക്കുമ്പോഴും ബിസ്മില്ല എന്ന് പറയണം. കാരണം അള്ളാഹുവിന്റെ പേര് അതിന് മുദ്രയായി നിലനിൽക്കും. അവിശ്വാസികളായ ജിന്നുകളുടെയും പിശാചുക്കളുടെയും ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടുമെന്ന് 3 വിഭാഗങ്ങളെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. 3 വിഭാഗം പേർ ഇബ്ലീസിൽ നിന്നും ഇബ്ലീസിന്റെ അനുയായികളിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടവരാണ്.
രാപ്പകൽ ഭേദമന്യേ ധാരാളം ദിക്ർ ചൊല്ലുന്നവരാണ് ഒന്നാമത്തെ വിഭാഗം. അർദ്ധരാത്രികളിൽ പാപമോചനം നടത്തുന്നവർ രണ്ടാമത്തെ വിഭാഗമാണ്. അള്ളാഹുവിനെ ഭയന്ന് കരയുന്നവരാണ് മൂന്നാമത്തെ വിഭാഗം. നമ്മുടെ വീടുകളിലോ പരിസരത്തോ ജിന്ന് പിശാചുക്കളുടെ ഉപദ്രവത്തെ പ്രതിരോധിക്കാൻ വെളുത്ത പൂവൻകോഴിയെ വളർത്തുന്നത് ഉത്തമമാണെന്ന് ഹദീസിൽ കാണാം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ വെളുത്ത പൂവൻകോഴിയെ ചീത്ത പറയരുത്. അത് എൻ്റെ കൂട്ടുകാരനും ഞാൻ അതിൻ്റെ കൂട്ടുകാരനുമാണ്. അതിൻ്റെ ശത്രുവാണ് എൻ്റെ ശത്രു. അതിൻ്റെ ശബ്ദം പ്രതിധ്വനിക്കുന്ന സ്ഥലത്ത് നിന്ന് പോലും പിശാച് ഓടി രക്ഷപ്പെടും. മനുഷ്യർക്ക് ഉപദ്രവമുണ്ടാക്കുന്ന പല ജീവികളും ഭൂമിയിലുണ്ട്. അതുപോലെ സർപ്പവും അത്തരത്തിൽ അത് മനുഷ്യനെ കുത്തിക്കഴിഞ്ഞാൽ മനുഷ്യന് മരണം വരെ ഉണ്ടാക്കുന്ന ഉപദ്രവമുണ്ടാക്കുന്ന ജീവിയാണ്. സാധാരണ സർപ്പങ്ങളെ കണ്ടാൽ കൊല്ലണമെന്നാണ് ഇസ്ലാമിക ശാസനയെങ്കിലും സർപ്പരൂപം പ്രാപിച്ച ജിന്നുകളെ ഉണ്ടാകുമെന്നതിനാൽ ചില മുൻകരുതലുകളും നിയമങ്ങളും ഇസ്ലാം നിർണയിച്ചിട്ടുണ്ട്. ഇമാം മുസ്ലിം നിവേദനം ചെയ്ത ഹദീസ് പ്രസിദ്ധമാണ്. അബൂ സായിബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ അബൂ സഈദ് ഖുദരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ പ്രവേശിച്ചു. അബൂ സായിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ചെല്ലുമ്പോൾ അദ്ദേഹം നിസ്കരിക്കുകയായിരുന്നു. അദ്ദേഹം നിസ്കാരം പൂർത്തിയാക്കുന്നവരെ ഞാൻ അദ്ദേഹത്തെ പ്രതീക്ഷിച്ച് അവിടെ ഇരുന്നു. തത്സമയം വീടിന്റെ മേൽക്കൂരകൾക്കിടയിലൂടെ ഒരു ശബ്ദം കേട്ടു. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു സർപ്പമായിരുന്നത്. അതിനെ കൊല്ലാൻ വേണ്ടി ഞാൻ ചാടി എഴുന്നേറ്റു. എന്നാൽ അബൂ സഈദ് റളിയല്ലാഹു അൻഹു നിസ്കാരത്തിൽ എന്നോട് അവിടെ തന്നെ ഇരിക്കാൻ ആംഗ്യം കാണിച്ചു. ഞാൻ അവിടെ ഇരുന്നു. നിസ്കാരത്തിൽ നിന്നും അദ്ദേഹം വിരമിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഈ വീട് ആരുടേതാണെന്ന് അറിയുമോ? ഞാൻ പറഞ്ഞു, അതെ അറിയാം. അദ്ദേഹം വിവരിച്ചു തുടങ്ങി. ഈ വീട്ടിൽ നവദമ്പതികൾ താമസിച്ചു വന്നിരുന്നു. ഞങ്ങളെല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഖന്ദഖ് യുദ്ധത്തിനായി പുറപ്പെട്ടു. ഈ വീട്ടിൽ താമസിച്ചിരുന്ന വ്യക്തി പകൽ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഭാര്യയുടെ സമീപമൊന്ന് പോയി വരാൻ സമ്മതം ചോദിച്ചു. പുതിയതായി കല്യാണം കഴിച്ച ആളാണ്. അപ്പൊ യുദ്ധത്തിന് വേണ്ടി പോയപ്പോൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത്, പകൽ സമയത്ത് വീട്ടിൽ പോയി ഭാര്യയെ കണ്ടുവരാമെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് പകൽ സമയം അവധി. അദ്ദേഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ നിന്റെ ആയുധം കൈവശം വെക്കണം. ഖുറൈള ഗോത്രക്കാരെ ഞാൻ ഭയപ്പെടുന്നു. അയാൾ ആയുധവും എടുത്തു വീട്ടിലേക്ക് മടങ്ങിപ്പോയി. വീട്ടിലെത്തിയ അദ്ദേഹം തന്റെ ഭാര്യ വാതിലിനടുത്ത് നിൽക്കുന്നതാണ് കണ്ടത്. അകത്ത് നിൽക്കാതെ പുറത്തു നിൽക്കുന്ന ഭാര്യ അദ്ദേഹത്തോട് വീടിനകത്ത് പോയി നോക്കാൻ പറയുകയാണ്. അദ്ദേഹം അകത്തേക്ക് ചെല്ലുമ്പോൾ കിടക്കയിൽ ചുരുണ്ട് വളഞ്ഞ് കിടക്കുന്ന ഭീമൻ സർപ്പത്തെ കണ്ടു. അദ്ദേഹം കൂർത്ത കുന്തമുന സർപ്പത്തിലേക്ക് നീട്ടി. അതിൽ ആ സർപ്പത്തെ കോർത്തു തന്റെ കുന്തത്തിൽ. അതിനുശേഷം അദ്ദേഹം സർപ്പവുമായി പുറത്തേക്ക് വരികയും താമസിയാതെ അദ്ദേഹം മരിച്ചു വീഴുകയും ചെയ്തു. പാമ്പാണോ അദ്ദേഹമാണോ ആദ്യം മരിച്ചതെന്ന് അവ്യക്തമായിരുന്നു. അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇക്കാര്യം ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിച്ചു. ഞങ്ങൾ പറഞ്ഞു, പ്രവാചകരെ, നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യൂ, നമുക്ക് വേണ്ടി അള്ളാഹു ആ സഹോദരനെ ജീവിപ്പിക്കട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരന് പൊറുക്കലിനെ തേടുക. മദീനയിൽ ചില ജിന്നുകൾ മുസ്ലിമായിട്ടുണ്ട്. അവയെ നിങ്ങൾ സർപ്പരൂപത്തിൽ കണ്ടാൽ 3 ദിവസം അവിടെ നിന്നും മാറിപ്പോവണമെന്ന് അറിയിപ്പ് നൽകുക. അതിനുശേഷം പ്രത്യക്ഷപ്പെട്ടാൽ അതിനെ കൊല്ലാം. മറ്റൊരു നിവേദനത്തിൽ ഇങ്ങനെ കാണാം, അത്തരത്തിൽ പാമ്പുകളെ കണ്ടാൽ 3 പ്രാവശ്യം അവയോട് പോകാൻ ആവശ്യപ്പെടുക. എന്നിട്ട് പോയില്ലെങ്കിൽ മാത്രം അവയെ കൊല്ലുക. ഉൽപ്പതിഷ്ണുക്കളുടെ നേതാവായ ഇബ്നു തൈമിയ്യ പറയുന്നു, അവകാശമില്ലാതെ ജിന്നിനെ വധിക്കാൻ അത് അനുവദനീയമല്ല. ഏതവസ്ഥയിലും അക്രമം നിഷിദ്ധമാണ്. സത്യനിഷേധിയാണെങ്കിലും ഒരാളെയും ആക്രമിക്കൽ അനുവദിക്കപ്പെട്ടിട്ടില്ല ഇസ്ലാമിൽ. ജിന്നുകൾ വിവിധ രൂപം പ്രാപിക്കാൻ സിദ്ധി നൽകപ്പെട്ടവരാണ്. അള്ളാഹു അവർക്ക് അത്തരം കഴിവ് നൽകിയിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ കാണപ്പെടുന്ന സർപ്പങ്ങൾ ചിലപ്പോൾ സർപ്പങ്ങളായിരിക്കണമെന്നില്ല. 3 തവണ അതിന് മുന്നറിയിപ്പ് നൽകിയതിനു ശേഷം മാത്രമേ കൊലപ്പെടുത്താവൂ. സാധാരണ സർപ്പമാണെങ്കിൽ വധിക്കപ്പെടണം. സർപ്പം ജിന്നാവുന്നത് പഴയ കാലം മുതൽ മനുഷ്യന്റെ ശത്രുവാണെന്നതിനാൽ മനുഷ്യരെ ഭയപ്പെടുത്താൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ജിന്നുകൾ, പിശാചുക്കൾ പലപ്പോഴും സർപ്പരൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അബുൽ ലൈല റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇങ്ങനെ കാണാം, വീട്ടിലുള്ള പാമ്പുകളെക്കുറിച്ച് നബിയോട് ചോദിക്കപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ അവയിലൊന്നിനെ കണ്ടാൽ ഇപ്രകാരം പറയുക, നിങ്ങളോട് നൂഹ് നബി അലൈഹി സ്വലാമും സുലൈമാൻ നബി അലൈഹി സ്വലാമും ചെയ്ത കരാർ പ്രകാരം പറയുന്നു, നിങ്ങൾ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. അതിനുശേഷം വീണ്ടും അവർ വീട്ടിലേക്ക് വന്ന് മടങ്ങി വരികയാണെങ്കിൽ അവകളെ കൊല്ലണം. ഇമാം അബു അബ്ദുല്ല റാസി റളിയല്ലാഹു അൻഹു പറയുന്നു, മാരണം 8 ഇനമാണ്. ഭൂതവർഗങ്ങളായ ജിന്നുകൾ വഴിയുള്ള മാരണമാണ് ആഭിചാരങ്ങൾ. ഇവയിൽ മുഖ്യമായതാണ്. പിശാചിനെ പ്രീതിപ്പെടുത്തുന്ന ആഭിചാര പ്രക്രിയകളിൽ നിഷിദ്ധവും കുഫ്രിലേക്ക് നയിക്കുന്നതുമായ ധാരാളം ക്രിയകളുണ്ടാവുമെന്ന് നാം മനസ്സിലാക്കണം. ശിർക്കിന്റെ വചനങ്ങളും അവ്യക്തമായ പദങ്ങൾ ഉപയോഗിക്കുക, നജസായ സ്ഥലത്തും നജസായ വസ്ത്രവും ധരിച്ച് നിർവഹിക്കുക, പക്ഷികളെയും മറ്റും ബലിയർപ്പിക്കുക, ബലിയർപ്പിച്ചു ജിന്ന് പിശാചുകളുടെ വാസകേന്ദ്രമായ പൊട്ടൻ കിണറുകളിലും മറ്റും നിക്ഷേപിക്കുക എന്നിവ ഇവയിൽ ചിലതാണ്. അതീവ ഗുരുതരവും മ്ലേച്ഛവും പ്രാകൃതവുമായ രീതിയിൽ ആഭിചാരകർമ്മം നടത്തുന്നവരുണ്ട്. സ്ത്രീകളുടെ ആർത്തവ രക്തം ഉപയോഗിച്ച് അത് ചെയ്യുന്നു. അതുപോലെ ആർത്തവ രക്തം ഉപയോഗിച്ച് ഖുർആൻ എഴുതുക, ഖുർആൻ തിരിച്ചെഴുതുക എന്നിവയെല്ലാം അവിശ്വാസികൾ പലപ്പോഴും ഉപയോഗപ്പെടുത്തുന്നു. ജ്യോത്സ്യന്മാരും പിശാച് സേവകരും ജിന്ന് സേവകരും പലപ്പോഴും പ്രവചിക്കുന്നവ യാഥാർത്ഥ്യത്തോട് ഭാഗികമായോ പൂർണ്ണമായോ പൊരുത്തപ്പെട്ടു വരാറുള്ളത് സ്വാഭാവികമാണ്. ഇത്തരം ഭാവി പ്രവചനങ്ങൾ കൊണ്ട് ഇവർക്ക് പുണ്യവും ദിവ്യത്വവും കൽപ്പിക്കുന്നത് പാപമാണ്. അവിശ്വാസികളായ ജിന്നുകളോടും വിശ്വാസികളായ ജിന്നുകളോടും ബന്ധവും അവരുടെ സേവന സഹായങ്ങളുമുള്ളവർ ഊഹങ്ങളും അർദ്ധസത്യങ്ങളും അനുമാനങ്ങളും വിളിച്ചു പറയുന്നത് കാണാം. ചിലത് പച്ചക്കള്ളവുമാവും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിലും നിവേദനം, അൻസ്വാറുകളിൽപ്പെട്ട ഒരാൾ എന്നോട് പറഞ്ഞു, ഒരു ദിവസം രാത്രി അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് ആകാശത്ത് നിന്നും കൊള്ളിമീൻ എറിയപ്പെടുകയും അത് ജ്വലിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഇപ്രകാരം കൊള്ളിമീൻ എറിയുമ്പോൾ ജാഹിലിയ്യ കാലത്ത് നിങ്ങൾ എന്താണ് പറഞ്ഞിരുന്നത്? അവർ പറഞ്ഞു, അള്ളാഹുവും റസൂലുമാണ് ഏറ്റവും അറിയുന്നവൻ, ഞങ്ങൾക്കറിയില്ല നബിയെ, നിങ്ങൾ പറഞ്ഞാലും എന്നർത്ഥം. എന്നാൽ ഇങ്ങനെയുള്ള രാത്രിയിൽ ഒരു വലിയ മഹാൻ ജനിച്ചു, ഒരു വലിയ മഹാൻ മരണപ്പെട്ടു എന്നെല്ലാം ഞങ്ങൾ പറഞ്ഞിരുന്നു എന്ന് സ്വഹാബികൾ പറഞ്ഞു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ മരിച്ചിട്ടോ ജനിച്ചിട്ടോ അല്ല ഇപ്രകാരം കൊള്ളിമീൻ എറിയപ്പെടുന്നത്. മറിച്ച് അള്ളാഹു ഒരു ഭാവികാരം ഒരു കാര്യം തീരുമാനിച്ചാൽ അർശിനെ വഹിക്കുന്ന മലക്കുകൾ തസ്ബീഹ് ചൊല്ലും. തുടർന്ന് അവരുടെ സമീപമുള്ള ആകാശത്തെ മറ്റു മലക്കുകളും തസ്ബീഹ് ചൊല്ലും. പ്രസ്തുത തസ്ബീഹ് ഒന്നാം ആകാശത്തുള്ളവർക്ക് വരെ വന്നെത്തും. തുടർന്ന് അർശുവാഹകരായ മലക്കുകളോട് അവരോട് സമീപമുള്ള മറ്റു മലക്കുകൾ ചോദിക്കും, എന്താണ് നിങ്ങളുടെ രക്ഷിതാവ് പറഞ്ഞത്? ആ സമയത്ത് പറഞ്ഞ കാര്യം അവർ ഇവരെ അറിയിക്കും. പ്രസ്തുത വിവരം മലക്കുകൾ ഓരോരുത്തരും മറ്റുള്ളവരെ അറിയിക്കുകയും അത് ഒന്നാം ആകാശത്ത് വരെ എത്തുകയും ചെയ്യും. ഈ സമയം ജിന്നുകൾ ഈ വിവരം കേൾക്കുകയും കട്ടുകേൾക്കുകയും അതവരുടെ ഇഷ്ടക്കാരും സഹായികളുമായ മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അഥവാ ഭൂമിയിൽ മാരണക്കാരായ ആളുകൾക്ക് അത് പറഞ്ഞു കൊടുക്കും. അവർ അതേ രീതിയിൽ പറയുന്നത് സത്യമാവും. പക്ഷേ അവർ കളവുകളും അനുമാനങ്ങളും അതിൽ കലർത്തുകയും കൂട്ടിപ്പറയുകയും ചെയ്യും. അഥവാ ഈ ജിന്നു പിശാചുക്കൾ ഇത് മനുഷ്യർക്ക് അറിയിച്ചു കൊടുക്കുമ്പോൾ അതിൽ പല കളവുകളും അർദ്ധസത്യങ്ങളും ഊഹങ്ങളും അതിൽ കൂട്ടിച്ചേർത്താണ് പറഞ്ഞു കൊടുക്കുക. ഈ സമയത്താണ് മലക്കുകൾ ജിന്നുകളെ കൊള്ളിമീൻ കൊണ്ട് എറിയുന്നത്. അതാണ് കൊള്ളിമീൻ കൊണ്ട് എറിയുന്നത്. അങ്ങനെയായിരിക്കും. ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബിയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ തിരുദൂതരെ, ജ്യോത്സ്യന്മാർ ചില കാര്യങ്ങൾ നമ്മോട് പറയുകയും അത് സത്യമാവുകയും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പ്രസ്തുത കാര്യങ്ങൾ ജിന്നുകൾ മറ്റുള്ളവരിൽ നിന്നും കേട്ട് അവരുടെ സഹായികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. പക്ഷെ അവർ അതിൽ, ആ ജിന്നുകൾ അതിൽ 100 അനുമാനങ്ങളും കളവുകളും കൂട്ടിയിട്ടാണ് അത് പറഞ്ഞു കൊടുക്കുന്നത്. ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ മുമ്പ് 7 ആകാശത്തിലേക്ക് രഹസ്യങ്ങളും രഹസ്യ ചർച്ചകളും അറിയാനും അവിടെ കടന്നു ചെല്ലാനും ജിന്നുകളുടെ പിതാവ് ഇബ്ലീസിന് സാധ്യമായിരുന്നു. എന്നാൽ ഈസാ നബി അലൈഹി ഇസ്ലാം പിറന്നപ്പോൾ 3 ആകാശത്ത് മാത്രം പരിമിതപ്പെടുത്തി. മുഹമ്മദ് ഐഷ ബീവി റളിയല്ലാഹു അൻഹ നബിയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ തിരുദൂതരെ, ജ്യോത്സ്യന്മാർ ചില കാര്യങ്ങൾ നമ്മോട് പറയുകയും അത് സത്യമാവുകയും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നബി പറഞ്ഞു, ആ കാര്യങ്ങൾ ജിന്നുകൾ മലക്കുകളിൽ നിന്നും കേട്ട് അവരുടെ സഹായികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. പക്ഷേ അവർ അതിൽ 100 അനുമാനങ്ങളും കളവുകളും കൂട്ടിയിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഈസാ നബി അലൈഹി ഇസ്ലാമിന് മുമ്പ് ഏഴ് ആകാശത്തിലേക്കും കയറി ചെല്ലാൻ, അവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയാനും ജിന്നുകൾക്ക് പെർമിഷൻ ഉണ്ടായിരുന്നു. ഈസാ നബി അലൈഹി ഇസ്ലാം പിറന്നപ്പോൾ മൂന്നാകാശത്തേക്ക് മാത്രമായി അത് പരിമിതപ്പെടുത്തി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചപ്പോൾ ഏഴ് ആകാശത്തേക്കും പ്രവേശനം നിഷേധിക്കപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തിന് മുമ്പ് ആകാശലോകത്തുള്ള ചർച്ചകളുടെ വിശദാംശങ്ങൾ പലതും ജിന്നുകളിലെത്തുമായിരുന്നു. ജിന്നുകൾക്ക് ആകാശലോകത്തുള്ള പ്രവേശനം അനുവദനീയമായിരുന്നു എന്നാണ് കാരണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ജിന്നുകളിൽപ്പെട്ട ഓരോ വിഭാഗത്തിനും വഹി കേൾക്കാൻ ആകാശലോകത്ത് ഒരു പ്രത്യേക ഇരിപ്പിടം തന്നെ ഉണ്ടായിരുന്നു. നബിയുടെ നിയോഗത്തോടെ അത് നിർത്തൽ ചെയ്തു. പൈശാചിക ജിന്നുബാധകൾ പുരുഷനേക്കാൾ അധികം സ്ത്രീകളെയാണ് ബാധിക്കുന്നതെന്ന് ചരിത്രാനുഭവങ്ങളാണ്. പ്രമുഖ സ്വഹാബി വര്യയായിരുന്ന സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഒരു സ്ത്രീയെ ലക്ഷ്യമാക്കി നടന്നിരുന്ന ജിന്ന് സർപ്പത്തിന് താക്കീത് നൽകി പറഞ്ഞയച്ചത് ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ എൻ്റെ വീടിന്റെ മുറ്റത്ത് നിൽക്കുമ്പോൾ എൻ്റെ ഭാര്യയുടെ ദൂതൻ വന്ന് എന്നോട് പറഞ്ഞു, ഒരു സ്ത്രീ വന്നിട്ടുണ്ട്, അവൾക്കൊന്ന് ഉത്തരം നൽകണം അങ്ങ്. ഞാൻ ചോദിച്ചു ആ സ്ത്രീയോട്, നിങ്ങളാരാണ്? അവർ പറഞ്ഞു, ഈ കാണുന്ന സർപ്പത്തെ ഞാൻ തനിച്ചാവുമ്പോൾ പലപ്പോഴും കാണാറുണ്ട്, പിന്നീട് കുറച്ചു കാലമായി കാണാറുമില്ല. ഇപ്പോൾ വീണ്ടും ഞാൻ ഇതിനെ കാണാനിടയായി. ഞാൻ മുമ്പ് കണ്ട അതേ സർപ്പമാണ് ഇതിന്റെ കണ്ണ് നോക്കിക്കൊണ്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഉടനെ സഅദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിലുള്ള സ്തുതി കീർത്തനങ്ങളും ആമുഖമെല്ലാം പറഞ്ഞതിന് ശേഷം സർപ്പത്തിനോട് പറഞ്ഞു, നീ എന്നെ വിഷമിപ്പിച്ചു. ഞാൻ അള്ളാഹുവിനെ സത്യം ചെയ്ത് പറയുന്നു, ഇന്നു മുതൽ ഇനി നിന്നെ കണ്ടാൽ ഞാൻ നിന്നെ കൊല്ലും. ഇത് കേട്ടയുടൻ പാമ്പ് വീടിന്റെ വാതിലിലൂടെ ഇഴിഞ്ഞു പോവുകയും നബിയുടെ പള്ളിയിൽ മിമ്പറിനടുത്തെത്തി ആകാശത്തേക്ക് ഉയർന്നു പോയി അപ്രത്യക്ഷമാവുകയും ചെയ്തു. അബ്ദുറഹ്മാൻ റളിയല്ലാഹുവിന്റെ പുത്രി അമ്ര റളിയല്ലാഹു അൻഹ മരണാസന്നയായ സമയത്ത് അവിടെ താബിയുകളിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തിരുന്നു. Urwah bin Zubair, Qasim bin Muhammad, Abu Salama റളിയല്ലാഹു അൻഹു എന്നിവർ പ്രസ്തുത വസതിയിലുണ്ടായിരുന്നു. അവർ അവിടെ ഉണ്ടായിരിക്കെ മഹദിക്ക് ബോധക്ഷയമുണ്ടാവുകയും വീടിന്റെ മേൽക്കൂരയിൽ നിന്നും അപശബ്ദം കേൾക്കുകയും തത്സമയം തന്നെ കറുത്ത ഭീമൻ പാമ്പ് താഴെ വീഴുകയും ചെയ്തു. ഒരു വലിയ മരത്തടി വീണ പ്രതീതിയായിരുന്നു അവിടെ. സർപ്പത്തിന്റെ തൊട്ടരികെ ഇപ്രകാരം എഴുതിയ ഒരു കടലാസ് കഷ്ണവും വീണു. അള്ളാഹുവിന്റെ നാമം കൊണ്ട് കഅബയുടെ രക്ഷിതാവിൽ നിന്ന് കഅബിനെ അറിയിക്കുന്നത്, സച്ചരിതരായ പെൺകുട്ടിയുടെ മേൽ നിങ്ങൾക്ക് യാതൊരു ആധിപത്യവുമില്ല. ഈ കടലാസ് കഷ്ണം നോക്കിയ സർപ്പം മുകളിലേക്ക് ഉയർന്നു പോവുകയും ചെയ്തു.
സ്ത്രീകളുമായി അവിഹിത ബന്ധം പുലർത്തുന്ന പുരുഷ ജിന്നുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പ് ജാഹിലിയ കാലത്തുണ്ടായിരുന്നുവെന്നാണ് ചരിത്രം. ജാബിർ ബിനു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആദ്യമായി വിവരമെത്തിച്ചത് പക്ഷിയുടെ രൂപത്തിൽ വന്ന ഒരു ജിന്നായിരുന്നു. മദീനക്കാരിയായ ഒരു സ്ത്രീക്ക് ജിന്നുകളിൽപ്പെട്ട ഒരു പുരുഷനുമായി രഹസ്യബന്ധമുണ്ടായിരുന്നു. ഒരിക്കൽ പ്രസ്തുത പക്ഷി അവരുടെ വീടിന്റെ മതിലിൽ വന്നിരുന്നു. ഇത് കണ്ട അവർ പറഞ്ഞു, ആ സ്ത്രീ പറഞ്ഞു, നീ വരൂ, നമുക്ക് സംസാരിച്ച് വർത്തമാനം പറഞ്ഞിരിക്കാം. പക്ഷി പറഞ്ഞു, വേണ്ട, മക്കയിൽ ഒരു പ്രവാചകനെത്തിയിട്ടുണ്ട്, അദ്ദേഹം വ്യഭിചാരം നിഷിദ്ധമാക്കിയിട്ടുണ്ട്. ദുർമന്ത്രവാദികളുടെ പക്കൽ നിന്നും രോഗം സുഖപ്പെടുന്നവരും ഉദ്ദേശം നിറവേറപ്പെടുന്നവരും കാണുന്നത് അവരെ തൃപ്തിപ്പെടുത്തുന്ന കർമ്മങ്ങൾ പിശാചുക്കളെ സേവിക്കുന്നവർ നിർവഹിക്കപ്പെടുമ്പോഴാണ്. പിശാചിനെ സേവിക്കുന്നവർ ആ പിശാചിനെ തൃപ്തിപ്പെടുത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ദുർമന്ത്രവാദികളിലൂടെ ഹാസിലാകുന്നത്. അവരുടെ വിവിധ രീതികളും മാരണമുറകളും പിശാചിനെ തൃപ്തിപ്പെടുത്തുന്നതോടൊപ്പം പൈശാചിക സഹായം ലഭ്യമാവാനുള്ള ദുർവഴികളാണെന്ന് ബോധ്യമാവും. വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ആർക്കും ഇത് മനസ്സിലാവുന്നതാണ്. പരിശുദ്ധ ഖുർആൻ കാലിലണിഞ്ഞ് ശുചീകരണ സ്ഥലത്ത് പ്രവേശിക്കുക, മ്ലേച്ഛമായ വസ്തുവിൽ ഖുർആൻ സൂക്തങ്ങൾ എഴുതുക, സ്ത്രീകളുടെ ആർത്തവ രക്തങ്ങൾ കൊണ്ട് എഴുതുക, സൂറത്തുൽ ഫാത്തിഹ തിരിച്ചെഴുതുക, വുളൂഇല്ലാതെ നിസ്കരിക്കുക, പിശാച് നിർണയിക്കുന്ന സ്ഥലത്ത് അറവ് നടത്തുക, നക്ഷത്ര രാശികൾ സ്വീകരിക്കുന്നതോടൊപ്പം അവയ്ക്ക് സുജൂദ് നിർവഹിക്കുക, സത്യനിഷേധിയാവാൻ കാരണമാവുന്ന ധാരാളം പദങ്ങൾ ഉപയോഗിച്ച് തകിടുകളിലും മറ്റും എഴുതുക എന്നിവയൊക്കെ അവയിൽ ചിലതാണ്. ഒരു കാര്യം വ്യക്തമാണ്, ഏതൊരു മന്ത്രവാദിയെയും പിശാചിന് സ്വീകാര്യമാവണമെങ്കിൽ അവൻ ഉദ്ദേശിക്കുന്ന തിന്മയും നിഷിദ്ധവുമായ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടി വരും. സത്യനിഷേധവും നിഷിദ്ധവുമായ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നതിനനുസൃതമായി പിശാച് ഇവരെ നന്നായി സഹായിക്കുകയും അവരുടെ ഏത് ഗൂഢ ഉദ്ദേശവും സഫലമാവാൻ സഹായിക്കുകയും ചെയ്യും. എന്നാൽ ജിന്നി പൈശാചിക സേവയിലൂടെ ഭൗതിക സമ്പാദ്യം നേടുന്നവർ പ്രത്യക്ഷമായി സുഖമനുഭവിക്കുന്നത് കാണാമെങ്കിലും പരോക്ഷമായി ധാരാളം തീരാ ദുരിതങ്ങൾ അവർ സഹിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഭാര്യയും സന്താനങ്ങളും തമ്മിൽ അനൈക്യം, പൊരുത്തക്കേട്, മക്കളിലോ മറ്റോ എന്തെങ്കിലും ദുരന്തമുണ്ടാവുക എന്നിവ അവയിൽ ചിലത് മാത്രമാണ്. ഏതൊരു ദുർമന്ത്രവാദിയെയും അവരുടെ മുഖം നോക്കി വിലയിരുത്താൻ ഏകദേശം സാധ്യമാവുന്നതാണ്. അവരുടെ മുഖത്ത് കളങ്കത്തിന്റെയും പൈശാചികതയുടെയും അടയാളം ദൃശ്യമാവുന്നതോടൊപ്പം മുഖം കറുത്തിരുന്നതുപോലെ അനുഭവപ്പെടുകയും ഈമാനിന്റെ പ്രകാശം കെട്ടുപോവുകയും ചെയ്യുന്നതായി കാണാം. മഹാന്മാരായ പണ്ഡിതരിൽ നിന്ന് ജിന്നുകളും അറിവുള്ള ജിന്നുകളിൽ നിന്ന് പണ്ഡിതരും ധാരാളം അറിവ് പരസ്പരം സ്വീകരിക്കുകയും പകർന്നു കൊടുക്കുകയും ചെയ്ത ചരിത്രങ്ങൾ നിരവധിയാണ്. ഇമാം അബുൽ വഹാബി ഷഅറാനി റളിയല്ലാഹു അൻഹു ജിന്നുകളുടെ വിശ്വാസപരമായ നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തുമുള്ള പണ്ഡിതരും പൂർവസൂരികളായ മഹാത്മാക്കളും ജിന്നുകൾക്ക് ദർസ് നടത്തിയിരുന്ന സ്ഥലങ്ങൾ ഇന്നും ചരിത്ര അവശേഷിപ്പായി സംരക്ഷിച്ചു വരുന്നുണ്ട്. ജിന്നുകളിൽ നിന്നും മനുഷ്യനറിയാത്ത പല അറിവുകളും മനുഷ്യൻ സ്വായത്തമാക്കിയതും ചരിത്രങ്ങളിലുണ്ട്. യഹ്യാബിനു സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ മിനയിൽ ഹഫ്സത്വാഹിയുടെ ഒപ്പമായി ഹഫ്സത്തോ റളിയല്ലാഹുവിനൊപ്പമായിരുന്നു. ഈ സമയത്ത് തലയും താടിയും വെളുത്ത ഒരാൾ ജനങ്ങൾക്ക് ഫത്വ നൽകുകയും അറിവ് പകർന്നു കൊടുക്കുകയും ചെയ്യുന്നത് കാണാനിടയായി. എന്നോട് ഹഫ്സ ചോദിച്ചു, അബു അയ്യൂബേ, ജനങ്ങൾക്ക് ഫത്വ നൽകുന്ന ഈ വൃദ്ധൻ ആരാണെന്നറിയുമോ? അത് ഇഫ്രീത്താണ്. ഹഫ്സ റളിയല്ലാഹു അൻഹു ഇഫ്രീത്തിന്റെ സമീപത്തേക്ക് നീങ്ങുകയും അദ്ദേഹത്തെ നോക്കുകയും ചെയ്തപ്പോഴേക്കും ഇഫ്രീത്ത് ചെരുപ്പുമെടുത്ത് അവിടെ നിന്നും പുറപ്പെടുകയും അദ്ദേഹത്തെ കൂടെയുള്ളവരെ അനുഗമിക്കുകയും ചെയ്തു. അബൂ ഖലീഫത്തിൽ അബദി റളിയല്ലാഹു അൻഹു പറയുന്നു, എൻ്റെ ചെറിയ കുട്ടി മരണപ്പെട്ടതിനാൽ ഞാൻ തീവ്ര ദുഃഖത്തിലായിരുന്നു. അത് കാരണമായി എനിക്ക് ഉറക്കം പോലും നഷ്ടപ്പെട്ടു. അള്ളാഹുവാണ് സത്യം. ഒരു രാത്രിയിൽ ഞാൻ വീട്ടിൽ എൻ്റെ കട്ടിലിൽ ഇരിക്കുകയായിരുന്നു. വീട്ടിൽ ഞാനല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ മോനെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ആ സമയത്ത് വീടിന്റെ ഒരു ഭാഗത്തു നിന്നും എന്നോട് ഒരാൾ അബൂ ഖലീഫ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. ഞാൻ സലാം അടക്കി. എനിക്ക് ശക്തമായ ഭയം അനുഭവപ്പെട്ടതിനാൽ ഞാൻ ആലി ഇമ്രാനിലെ അവസാന ഭാഗങ്ങളിലെ ചില ആയത്തുകൾ ഓതി. ആലി ഇമ്രാനിലെ 198-ാം സൂക്തമായ ഒമാ ഇൻദല്ലാഹി ഖൈർ ലിൽ അബ്റാർ വരെയാണ് ഓതിയത്. അദ്ദേഹം എന്നെ സ്വാഗതം ചെയ്തു ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? മറ്റുള്ള ജനങ്ങളൊന്നുമില്ലാതെ മരണപ്പെട്ടു പോയ മകനുമായി മാത്രം ജീവിക്കുകയാണോ? മറ്റുള്ള ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാതെ മരണപ്പെട്ടു പോയ മകന്റെ ചിന്തയിൽ മാത്രം ജീവിക്കാനാണോ നിങ്ങളുടെ ഉദ്ദേശം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപുത്രൻ ഇബ്രാഹിം അലൈഹിസ്സലാം പോലും ചെറുപ്പത്തിൽ, ഇബ്രാഹിം റളിയല്ലാഹു അൻഹു, ഇബ്രാഹിം എന്ന കുട്ടി പോലും ചെറുപ്പത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. നിങ്ങളാണോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ ആണോ ഏറ്റവും ഉത്തമർ? പ്രിയപുത്രൻ മരണപ്പെട്ടപ്പോഴും നബിയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരയായി ഒഴുകുന്നു, ഹൃദയം ദുഃഖിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അള്ളാഹുവിനെ കോപിപ്പിക്കുന്ന ഒന്നും ഞാൻ പറയില്ലെന്നായിരുന്നു. എല്ലാ സൃഷ്ടികളുടെയും മേൽ അള്ളാഹു പലതും മുൻ നിർണയിച്ചിട്ടുള്ളതിനാൽ, നേരത്തെ അള്ളാഹു തീരുമാനിച്ചിട്ടുള്ളതിനാൽ നിങ്ങളുടെ മകനെ തൊട്ട് മരണം ഒഴിവായി പോകുമെന്നാണ് ഉദ്ദേശം. നിങ്ങളുടെ മകന്റെ കാര്യവും അള്ളാഹു നേരത്തെ തീരുമാനിച്ചതല്ലേ? അതോ അള്ളാഹുവിന്റെ ക്രമീകരണം പരിപാലനങ്ങൾക്ക് വിഘാതമായി നിന്ന് അള്ളാഹുവിന്റെ ദേഷ്യം ലഭ്യമാവാനാണോ താങ്കളുടെ ആഗ്രഹം? അള്ളാഹുവാണ് സത്യം. മരണമില്ലായിരുന്നുവെങ്കിൽ മനുഷ്യർക്ക് ഈ ഭൂമിയിൽ വിശാലത ഉണ്ടാകുമായിരുന്നില്ല. പിന്നീട് ജിന്നു ചോദിച്ചു, താങ്കൾക്ക് വല്ല ആവശ്യവുമുണ്ടോ? ഞാൻ ചോദിച്ചു, അള്ളാഹു താങ്കൾക്ക് കരുണ ചെയ്യട്ടെ, താങ്കൾ ആരാണ്?
അദ്ദേഹം പറഞ്ഞു, താങ്കളുടെ അയൽവാസികൾപ്പെട്ട ഒരു ജിന്നാണ് ഞാൻ. അഥവാ ദുഃഖിച്ച് ആ മഹാൻ ഇരുന്ന സമയത്ത് ആ മഹാനെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് ഇസ്ലാമികമായ ചിന്ത ആ മഹാന്റെ ഉള്ളിലേക്ക് ഇട്ടുകൊടുക്കുകയായിരുന്നു ആ ജിന്ന് ചെയ്തത്.